കോതമംഗലത്ത് 23-കാരിയായ TTC വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ സുഹൃത്ത് റമീസ് കസ്റ്റഡിയിലായി. റമീസിനെ കോതമംഗലം പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. ഇതിനുശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടക്കും. നേരത്തെ TTC വിദ്യാർത്ഥിനിയായ സോന എൽദോസിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നിരുന്നു. റമീസിന്റെ വീട്ടിൽ തന്നെ പൂട്ടിയിട്ട് ഉപദ്രവിച്ചു എന്നും മതം മാറാൻ നിർബന്ധിച്ചു എന്നുമാണ് സോനയുടെ കുറിപ്പിലുള്ളത്. കുറിപ്പ് സോന റമീസിന്റെ ഉമ്മയ്ക്ക് അയച്ചു കൊടുത്തിരുന്നു. സോനയുടെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. പിന്നീട് സോനയുടെ കുടുംബത്തിന്റെ പരാതിയിൽ റമീസിനെതിരെ ആത്മഹത്യാ പ്രേരണ, ദേഹോപദ്രവമേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ കൂടി ചേർത്തിട്ടുണ്ട്. റമീസ് മതം മാറാൻ നിർബന്ധിച്ചു എന്ന് സോനയുടെ സുഹൃത്തും വെളിപ്പെടുത്തി.
ചേട്ടാ, എന്നെ ഒന്ന് രജിസ്റ്റർ മാരേജ് ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ ഒന്ന് വിട്ടാൽ മതി എന്ന് അവൾ കർശനമായിട്ട് പറഞ്ഞിട്ടാണ് പോകുന്നത്. എനിക്ക് ആ വീട്ടിൽ പോകാൻ താല്പര്യമില്ല, അവർ വീണ്ടും എന്നെ മതം പറഞ്ഞ് മാറ്റുമെന്ന് പറഞ്ഞ് അവൾ അതാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. റമീസിന്റെ കൂടെ പോയി. അപ്പോഴത്തേക്കും പോയി വീട്ടിലേക്കാണ് പോയത്. രാത്രി 8:30 9 മണിയായപ്പോഴത്തേക്കും എന്നെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ പറഞ്ഞു, എടീ എന്നെ റൂമിൽ പൂട്ടിയിട്ടേക്കുവാ, അങ്ങനെയാക്കാന്ന് പറഞ്ഞാൽ അവൾ കരഞ്ഞുകൊണ്ട് വിളിക്കും എന്നെ. മൂവാറ്റുപുഴ വെച്ച് കാണാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവളുടെ മുഖത്ത് പാടുണ്ടായിരുന്നു, ചുമന്ന് കിടക്കുകയും തടിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡീ നിന്റെ മുഖത്ത് എന്ത് പറ്റിയെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, റെമി അടിച്ചതാ എന്ന് പറഞ്ഞു. അവൾ എന്നാ അടിച്ചതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അവൾ ചേട്ടാ നീ എന്തിനാ അവളെ അടിച്ചേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ മൈൻഡൊന്നും ചെയ്യുന്നില്ല.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് സോനയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. News desk, Kerala today.